ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാഖ് സന്ദർശനത്തിനിടയിൽ തന്നെ ചാവേർ ആക്രമണത്തിലൂടെ വധിക്കാൻ ശ്രമം നടന്നതായി ഫ്രാൻസിസ് മാർപ്പാപ്പ വെളിപ്പെടുത്തുന്നു. മൂന്ന് വർഷം മുമ്പാണ് മാർപ്പാപ്പ ഇറാഖിലെത്തിയത്. പോപ്പോയുള്ള തന്റെ പതിനൊന്ന് വർഷത്തെ ജീവിതത്തിൽ ഏറ്റവും അപകടം പിടിച്ചതായിരുന്നു ഇറാഖിലേക്കുള്ള യാത്രയെന്ന് അദ്ദേഹം ഓർമ്മിച്ചെടുക്കുന്നു. മാർപ്പാപ്പയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന ആത്മകഥയിലാണ് ഇക്കാര്യത്തെ സംബന്ധിച്ച് വിശദമായി പരാമർശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ ബാഗ്ദാദിൽ വിമാനമിറങ്ങിയപ്പോൾ തന്റെ പരിപാടികളിൽ ഒന്നിൽ രണ്ട് ചാവേറുകൾ പരിപാടികളിൽ ഒന്നിൽ രണ്ട് ചാവേറുകൾ ആക്രമണത്തിന് പദ്ധതിയിട്ടിട്ടുണ്ട് എന്ന് പോലീസ് അറിയിച്ചത്രേ. ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ കെട്ടിവെച്ച യുവതി തന്റെ ഇറാഖ് സന്ദർശനത്തിനിടയിൽ സ്വയം പൊട്ടിത്തെറിക്കാൻ പദ്ധതിയിട്ടിരുന്നു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. എന്നെ വധിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു വാനും അതിവേഗത്തിൽ പുറപ്പെട്ടു. ആത്മകഥയിൽ വ്യക്തമായി ഈ വിഷയം ഭയപ്പാടോടെ അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. മാർപ്പാപ്പ മൊസൂളിലെത്തുമ്പോൾ ചാവേറാക്രമണം നടത്താനായിരുന്നു പദ്ധതി. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഐസിസിന്റെ നിയന്ത്രണത്തിലായിരുന്നു ഇറാഖിലെ രണ്ടാമത്തെ വലിയ നഗരമായ മൊസൂൾ. മൊസൂളിൽ തകർക്കപ്പെട്ട നാല് പള്ളികൾ പോപ്പ് സന്ദർശിക്കുകയും സമാധാനത്തിനായി ആഹ്വാനം ചെയ്യുകയും ചെയ്തു. കോവിഡ് കാലത്തായിരുന്നതുകൊണ്ട് വളരെ കുറച്ചാളുകൾക്കേ പോപ്പിന്റെ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. പ്രതീക്ഷ എന്ന പേരിലുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാലാം തീയതിയാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഒരു ഇറ്റാലിയൻ പത്രത്തിലാണ് പുസ്തകത്തിന്റെ ഏതാനും ഭാഗങ്ങൾ പ്രസിദ്ധീകരിച്ചത്. വധശ്രമത്തെക്കുറിച്ച് ബ്രിട്ടീഷ് ഇന്റലിജൻസ് ആണ് വത്തിക്കാനെ ധരിപ്പിച്ചത്. അടുത്ത ദിവസം താൻ സുരക്ഷാ ഉദ്യോഗസ്ഥനോട് ചാവേർ ബോംബർമാർക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു എന്ന് മാർപ്പാപ്പ പറഞ്ഞു. അവർ ജീവിച്ചിരിപ്പില്ല എന്നായിരുന്നു കമാൻഡറുടെ ചുരുങ്ങിയ വാക്കുകളിലെ മറുപടി. ഇറാഖ് പോലീസ് അവരെ കണ്ടെത്തി വകവരുത്തുകയായിരുന്നു. ഈ മാസം ആദ്യം ഹോപ്പ് നെവർ ഡിസപ്പോയിന്റ്സ് എന്ന പേരിലുള്ള പോപ്പിന്റെ അഭിമുഖ പരമ്പരയും തലക്കെട്ടുകളിൽ ഇടം പിടിച്ചിരുന്നു. ഗാസയിൽ ഹമാസിനെതിരായ ഇസ്രായേൽ യുദ്ധം വംശഹത്യ എന്ന നിലയിൽ അന്വേഷിക്കേണ്ടതാണ് എന്ന പോപ്പിന്റെ പരാമർശം വളരെ വിവാദമായി. യുദ്ധത്തെക്കുറിച്ചിട്ടുള്ള പോപ്പിന്റെ മറ്റു ചില പരാമർശങ്ങൾക്കെതിരെയും വിമർശനം ഉയർന്നിരുന്നു. വ്യാഴാഴ്ച പലസ്തീൻ അതോറിറ്റി അധ്യക്ഷൻ മഹ്മൂദ് അബ്ബാസുമായി മാർപ്പാപ്പ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. കൊറോണ സമയത്താണ് അദ്ദേഹം ഇറാഖ് സന്ദർശനം നടത്തുന്നത്. ബ്രിട്ടീഷ് ഇന്റലിജൻസ് വിഭാഗമാണ് രഹസ്യ വിവരം അദ്ദേഹത്തിന് നൽകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആക്രമണ ശ്രമം വളരെ പെട്ടെന്ന് പിടിക്കപ്പെട്ടത്.
ഇറാഖ് പോലീസ് അയാളെ പരാജയപ്പെടുത്തിയെന്നും കത്തോലിക്ക സഭാ അധ്യക്ഷനാണ് വെളിപ്പെടുത്തുന്നത്. ഉടൻ പുറത്തിറങ്ങാനിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ. അതിൽ അതിലാണ് ഇതിനെ സംബന്ധിച്ചിട്ടുള്ളതും ആത്മകഥ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അതിനകത്തുള്ള പല ചാപ്റ്ററുകളും വൈറലായിട്ടുണ്ട്. ഇറ്റാലിയൻ മാധ്യമമായ കോറിയർ ഡെല്ല സെറയാണ് ആത്മകഥയിൽ നിന്നുള്ള ഒരു ഭാഗം പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിലായിരുന്നു മാർപ്പാപ്പയുടെ ഇറാഖ് സന്ദർശനം. ഇതാദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ ഇറാഖ് സന്ദർശിക്കുന്നത് തന്നെ. ഐസിസ് ഭീഷണിക്കിടയിൽ കനത്ത സുരക്ഷയിലായിരുന്നു മൂന്ന് ദിവസം നീണ്ടുനിന്ന അദ്ദേഹത്തിന്റെ ഇറാഖ് സന്ദർശനം. ഈ സമയത്ത് ഇറാഖ് സന്ദർശിക്കരുത് എന്ന് മിക്ക ആളുകളും അദ്ദേഹത്തെ ഉപദേശിച്ചെങ്കിലും അവിടെ പോകണമെന്ന് തന്നെ അദ്ദേഹം ഉറച്ചു തീരുമാനിക്കുകയായിരുന്നു. അദ്ദേഹം ബാഗ്ദാദിലെത്തിയതിന് പിന്നാലെയായിരുന്നു വധശ്രമത്തിനുള്ള നീക്കത്തെക്കുറിച്ച് ബ്രിട്ടീഷ് ഇന്റലിജൻസ് ഇറാഖ് പോലീസ് വിഭാഗത്തിന് മുന്നറിയിപ്പ് നൽകുന്നത്. മൊസൂളിൽ മാർപ്പാപ്പയുടെ സന്ദർശനത്തിനിടയിൽ രണ്ട് ചാവേറുകൾ ഒരാൾക്ക് തെറ്റിപ്പോയാൽ മറ്റേയാൾ അത് പൂർത്തീകരിക്കണം എന്ന രൂപത്തിലായിരുന്നു ഈ നീക്കം. അങ്ങനെയാണ് ഇറാഖ് പോലീസ് ഇടപെടുന്നത്. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ആ ചാവേറിന് വേണ്ടത്ര എല്ലാ തരത്തിലുള്ള സ്വീകരണങ്ങളും അദ്ദേഹത്തിന് അഭിനന്ദനങ്ങളുടെ പ്രവാഹവും ലഭിക്കുമായിരുന്നു. എന്നിട്ട് ഇവിടെയായിരുന്നെങ്കിൽ അതൊക്കെ സംഭവിക്കും. ഇറാഖിലായതുകൊണ്ട് അവർ രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഇരുമ്പ് നിക്കറിനെ പഴിച്ചിട്ട് കാര്യമില്ല. ഇപ്പോഴും അതിൽ വിശ്വസിക്കുകയും ഇരുമ്പ് നിക്കറിടാൻ തയ്യാറായി നിൽക്കുന്ന അനേകായിരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാർപ്പാപ്പയുടെ സന്ദർശന വേദിക്കടുത്തേക്ക് ഒരു വാൻ അതിവേഗത്തിലെത്തി പൊട്ടിത്തെറിച്ചിരുന്നു. സംഭവത്തെക്കുറിച്ച് അദ്ദേഹം അംഗരക്ഷകരോട് ചോദിച്ചു. ആക്രമണ ശ്രമം ഇറാഖി പോലീസ് തകർത്തെന്നും ചാവേറുകൾ ഇന്ന് ജീവനോടെ ഇല്ല എന്നുമാണ് അവർ പറഞ്ഞ മറുപടി. അതൊക്കെ ആ പുസ്തകത്തിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. The autobiography എന്ന പേരിലുള്ള ആത്മകഥ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് രഹസ്യങ്ങളുടെ ചുരുളുകളാണ് അഴിയേണ്ടത്. Life my story through history എന്ന പേരിൽ ഈ വർഷം ആദ്യത്തിൽ മാർപ്പാപ്പയുടെ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരവും പുറത്തിറങ്ങുന്നുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായതുകൊണ്ട് തന്നെ ആളുകൾ മതത്തെ സംബന്ധിച്ചും മതത്തിനെ കുറിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങളെക്കുറിച്ചും തുറന്നു പറയാൻ ഭയക്കുന്നില്ല. ഭയക്കേണ്ട കാര്യമില്ല. നമ്മളും ജനാധിപത്യ വിശ്വാസികളാണ്, ഈ രാജ്യത്ത് ജീവിക്കുന്നവരാണ്. നമുക്ക് മനസ്സിലാകുന്ന സത്യം സത്യമായി തുറന്നു പറയാൻ ആരെയും ഭയക്കേണ്ടതില്ല എന്ന വലിയ യാഥാർത്ഥ്യം, വലിയ തിരിച്ചറിവ് ഇന്ന് ജനതയ്ക്കുണ്ട്. നമുക്കറിയുന്ന ആളാണ് സലീം കുമാർ. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു ഫിലിം സ്റ്റാറാണ്. അദ്ദേഹം ഇക്കഴിഞ്ഞ ദിവസം തൻ്റെ ഒരു ഇന്റർവ്യൂവിനിടയ്ക്ക് പറഞ്ഞ ഒരു വസ്തുത വല്ലാതെ വൈറലായിരുന്നു.
ആബാലചൂടം പൊട്ടിത്തെറിച്ചാലും കല്യാണ സാധനം പൊട്ടിത്തെറിക്കരുത്. അത് പൊതിഞ്ഞു വെക്കാൻ ശക്തമായിട്ടുള്ള ഇരുമ്പ് നിക്കറ് തന്നെ നിർമ്മിക്കുന്ന സാഹചര്യം. ശ്രീലങ്കയിൽ ഒരു ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പോയപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു ദുരനുഭവം രസകരമായി വിവരിക്കുകയാണ് സലീം കുമാർ, കേട്ടോ.
ശ്രീലങ്ക ഇടയ്ക്ക് പോകാറുണ്ട്. ശ്രീലങ്ക ഞാൻ കുടുംബമൊക്കെ ആയിട്ട് പോകാറുണ്ട്. അവിടെ ചെന്നിട്ട് ബോംബ് സ്ഫോടനം ഉണ്ടായി. നിങ്ങൾ ഒരു ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ളത് ശ്രീലങ്കയിലെ ബോംബ് ഹോട്ടലിലൊക്കെ. അപ്പൊ ഞാൻ താമസിക്കുന്ന ഹോട്ടലിലാണ് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായത്. ഏഴു പേര് മരിച്ചവിടെ ഹോട്ടലിൽ. അപ്പൊ ഞാൻ ആ, അവിടെ ചെന്നു. ഈ ബോംബ് സ്ഫോടനത്തിന് ശേഷം അവിടെ ചെന്നപ്പോ അവിടെ നേഴ്സ് ഉണ്ട്, എൻ്റെ സുഹൃത്ത്. അപ്പൊ അവളോട് ഈ വിശദവിവരങ്ങളൊക്കെ ചോദിച്ചപ്പോ അവള് പറഞ്ഞു, ചേട്ടാ, അവിടെ ബോംബ് പൊട്ടി മരിച്ചതിൽ ഒരാളുടെ ലിംഗത്തിൽ ഇരുമ്പൊറട്ടേക്കണം. അതാ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. എന്തായെന്ന് അന്വേഷിച്ചപ്പോ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോ ഹൂറിമാരൊത്ത് സുഖിക്കാൻ വേണ്ടി ഇതിനൊന്നും പറ്റരുതല്ല, ശരീരം ചിന്നിച്ചെറിയ ഒരു കുഴപ്പമില്ല. അത്രക്ക് വരെ അന്ധവിശ്വാസത്തിൽ ആളുകൾ ഏർപ്പെട്ടിട്ടുണ്ട്.
ഇന്ന് ചിന്തിക്കുന്ന ജനസമൂഹത്തോട് നിങ്ങൾ ആറാം നൂറ്റാണ്ടിന്റെ ഈ കിതാബും ഈ കിതാബിനകത്തുള്ള വിശ്വാസങ്ങളുമൊക്കെയായിട്ട് ചെന്നാൽ ആരും അംഗീകരിക്കില്ല. പ്രസവ വാർഡിൽ ചെല്ലുമ്പോ മുഖം മാത്രം കാണരുത്, ബാക്കിയെല്ലാം തുറന്നിട്ട് ആര് കണ്ടാലും കുഴപ്പമൊന്നുമില്ല. ഡോക്ടർമാര് കണ്ടോട്ടെ, നേഴ്സുമാര് കണ്ടോട്ടെ, തൂപ്പുകാര് കണ്ടോട്ടെ, ഒരു പ്രശ്നവുമില്ല. അനസ്തേഷ്യ ഡോക്ടറോ അവരുടെ ഹെൽപ്പറോ ലൈറ്റ് അടിച്ച് കാണിക്കുന്നവരോ ഒരു കുഴപ്പമില്ല, മുഖം മാത്രം കാണരുത് എന്ന് പറയുന്നത് പോലെ ശരീരം മുഴുവനും പൊട്ടിത്തെറിച്ചാലും ശരി, ലിംഗത്തിന് കുഴപ്പമൊന്നും സംഭവിക്കരുത്. ഇരുമ്പൊറ, ഇരുമ്പ് നിക്കറ് നമ്മൾ പറഞ്ഞാലല്ലേ നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. സലീം കുമാറിന് ഇസ്ലാമിനോട് എന്ത് ദേഷ്യമാണുള്ളത്, എന്ത് വിരോധമാണുള്ളത് ഇസ്ലാമിനോട്? ഉള്ള കാര്യം പറയുമ്പോൾ ഇസ്ലാമിക വിരോധമാണ് വിരോധമാണെന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. നന്ദി.